ഇതിപ്പോൾ എവിടുന്നാ നമ്മൾ ഇനിയിപ്പോൾ തുടങ്ങുന്നത്? ഏത് സൈഡിൽ നിന്ന് തുടങ്ങാം? ഒരു ഡെസ്ക് നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. ക്രൊസോയിൽ ആ ബട്ടറിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ ക്രൊസോയുടെ ടേസ്റ്റും എല്ലാം കൂടെ കൂടി പൊളി സാധനം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്. നമസ്കാരം, നമ്മൾ വീണ്ടും ഫോർട്ട് കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ നാടൻ രുചികളല്ല, നമ്മൾ കുറച്ച് cafes എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. cafes ആണ് ശരിക്കും പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിൽ ഇഷ്ടം പോലെ cafes ഉണ്ട്. എൻ്റെ കൂടെ ഫാബിനുണ്ട്. ഫാബിൻ്റെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഫാബിനാണ് നമ്മളെ ഇപ്രാവശ്യം കഫേസിൽ കൊണ്ടുപോകുന്നത്. ഫാബിൻ, നമ്മൾ എവിടെയാണ് പോകുന്നത്?
Uh, so in the today we'll start off with Leela Cafe. I think today we can cover around three cafes that's around Fort Kochi. And Leela has been quite s- for quite a while, so I think there are some little uh, you know uh, fusion kind of different kind of food. I think we can start off from there.
Okay,
And there are lots more places to explore actually. So this is just a start.
Start. അതെ, നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിലെ പ്രധാനപ്പെട്ട cafes എന്ന് പറഞ്ഞ ഒരു സീരീസ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യത്തെ video ആണ്. സീരീസ് എന്ന് പറയുമ്പോഴത്തേന് ഒന്നിന് പുറകെ ഒന്നായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പാർട്ടാണ്. ഈ പ്രാവശ്യം നമ്മൾ മൂന്ന് cafes ആണ് പോകുന്നത്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഷർട്ട്, അതുപോലെ ഫാബിന് ഇട്ടിരിക്കുന്ന ഷർട്ട്, ഇതെല്ലാം പ്രിന്റഡ് ഷർട്ട്സ് ആണ്. നമ്മളിത് ഇവിടെ വന്ന് വാൾട്ടൺസ് ബൂട്ടിങ്ങിൽ നിന്നാണ് എടുക്കുന്നത്. അത് ഫാബിന്റെ കട തന്നെയാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ്, ഒന്നൊന്നര ആഴ്ച മുമ്പാണ് ഞാൻ വന്നെടുത്തല്ലേ, yeah almost one and half weeks back ഞാൻ ഇവിടെ വന്ന് വാൾട്ടൺസ് ബൂട്ടിക്കിൽ നിന്ന് കുറച്ച് പ്രിന്റഡ് ഷർട്ട്സ് എടുത്തുകൊണ്ട് പോയിരുന്നു.
Yeah, almost.
അതിലൊന്നാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാബിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിപ്പം പതുക്കെ ലീല കഫേയിലോട്ടാണ് ആദ്യം പോകുന്നത്.
Yeah, it's a,
ആദ്യം നമ്മൾ ലീല കഫേയിൽ പോകുന്നു. കുറച്ച് ഫ്യൂഷൻ ഫുഡാണെന്നാണ് പറഞ്ഞത് അല്ലേ?
yeah, it's some kind of mix fusion and all.
Okay, let's go. നമ്മളങ്ങനെ ലീല കഫേയുടെ തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളി നടക്കുകയാണ്. അതുപോലെ തന്നെ സെൻറ്റ് ഫ്രാൻസിസ് ചേർച്ച് ഉണ്ട്. സെൻറ്റ് ഫ്രാൻസിസ് ചേർച്ചിൻ്റെ നേരെ പുറകിലായിട്ടാണ് ലീല കഫേ വരുന്നത്. അതുകൂടാതെ ഇവിടുത്തെ ലാൻഡ്മാർക്ക് എന്താ പറയാ?
Yeah, again, David Hall. Now that is super, or that's called Panthal Cafe is there.
David Hall. ആ ഹാ ഹാ
So that's now also a main landmark because the ambience is really beautiful.
Okay. Panthal cafe നമ്മുടെ ലിസ്റ്റിലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പോകുന്നില്ല. ആദ്യത്തെ മൂന്നെണ്ണത്തിനകത്ത് പന്തൽ കഫേ നമ്മൾ വെക്കുന്നില്ല. പക്ഷേ ടോപ്പ് ലിസ്റ്റിലുണ്ട്. അത് അടുത്ത പ്രാവശ്യത്തേക്കിന് പോകാമെന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം നമ്മൾ തുടങ്ങുന്നത് ലീല കഫേ എന്നാണ്. അപ്പോൾ ലീലയിലേക്ക് തന്നെ പോകാം, വാ.
ഫാബിനെ, ഇതിപ്പോൾ എവിടുന്നാ നമ്മൾ ഇനിയിപ്പോൾ തുടങ്ങുന്നത്? ഏത് സൈഡിൽ നിന്ന് തുടങ്ങാം? ഒരു ബെഞ്ച് അല്ല, ഒരു ഡെസ്ക് നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. കുറേയേറെ ഐറ്റംസ് ഉണ്ട്. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ഇവിടുന്ന് കഴിച്ചിറങ്ങിയ ഒരു ഗസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്രോസോസ് ഭയങ്കര ടേസ്റ്റാണ്. എസ്പെഷ്യലി ആമൺ cross Almond ക്രോസോയുടെ കാര്യമാണ് പറഞ്ഞത്.
The almond croissant, that's the one.
അത് ഭയങ്കര ടേസ്റ്റിയാണ്, അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അത് നമ്മൾ നേരത്തെ തന്നെ ഓർഡർ ചെയ്തു. അത് കൂടാതെ ഇവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പെരുന്നാൾ മീലുണ്ട്. ആ പെരുന്നാൾ മീലിൽ ശരിക്കുമുള്ള പെരുന്നാൾ മീലിനകത്തുനിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് വരുത്തി കുറച്ച് ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തൊട്ട് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ്, അതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ തൊട്ടപ്പുറത്ത് പോസ്റ്റ് ഓഫീസുണ്ട്. ആ ഒരു ഹെറിറ്റേജ് ലുക്കാണ് അതിനും.
അതെ,
ഈ ബിൽഡിംഗ് ആണെങ്കിലും somewhere around four hundred years old ആണ്. ഇങ്ങോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ.
it's some European structure kind of a building.
ആ യൂറോപ്യൻ സ്ട്രക്ചറിലാണ് ചെയ്തത്. യൂറോപ്യൻ ആർക്കിടെക്ചറിൽ ചെയ്തിരിക്കുന്ന ഒരു പോർച്ചുഗീസ് കൺസ്ട്രക്ഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ആ ഒരു കൺസ്ട്രക്ഷനിൽ ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിങ്ങിനകത്ത് നല്ല വൈബാണ്. നമുക്ക് ചുമ്മാ വന്നിരുന്ന് കുറച്ചു നേരം, ഫാബിൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മഴയും കൂടെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ.
a sip of coffee, looking at the rain and the
To give a nice vibe, no? Yeah, perfect vibe.
yeah, perfect ambience.
അപ്പം നമ്മൾ ഇവരുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തുടങ്ങേണ്ടത് പെരുന്നാൾ മീലിൻ്റെ ഒരു പക്ഷേ ജ്യൂസും കേക്കുമായിട്ടാണ്. പക്ഷേ നമുക്കിവിടെ ഒരു കാന്താരി പ്രോൺസ് ക്രോസോ ഒരു കോംബോ ഉണ്ട്.
This is one of the most talked dish in uh, Fort Kochi. Like a lot of clients, we run a boutique, so we get people talking about this a lot. So I was telling them we should try this. ഇത് ഇവിടുത്തെ ഒരു specialty ആണ്, we need to try it.
നമുക്ക് ഇതേ അങ്ങ് തുടങ്ങാം അല്ലേ? Okay, let's start from here. എന്നോട് ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ? ആദ്യം ഒരു പ്രോൺസ് ഇങ്ങനെ എടുക്കുക, അതിലൊരു കടി, പിന്നെ ക്രോസോയിലൊരു കടി, അങ്ങനെയാ പറഞ്ഞത്. അപ്പോൾ ആദ്യം ആ പ്രോൺസ് എടുക്കുക, കാന്താരി പ്രോൺസ് ആണ്. Super. ആ coconut cream, coconut cream, oh nice.
You can feel the actually the butter, the butter taste.
അതുപോലെ തന്നെ ക്രോസോ, ക്രോസോയിൽ ആ ബട്ടറിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ ക്രോസോയുടെ ടേസ്റ്റും എല്ലാം കൂടെ കൂടി പൊളി സാധനം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്, I should say that. അതിൻ്റെ കൂടെ അവർ സ്വല്പം പിക്കിളും തന്നിട്ടുണ്ടേ, റോ മാംഗോ പിക്കിൾ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ടേസ്റ്റ് ചെയ്ത് പോവാം.
അടുത്ത് നമ്മൾ പെരുന്നാൾ മീലിലേക്ക് പോവാണ്. പെരുന്നാൾ മീലിൽ നമ്മൾ ജ്യൂസും കേക്കുമാണ് തുടക്കം. പ്ലം കേക്ക് ഉണ്ട്. ഇവർക്ക് ഇവരുടെ തന്നെ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന കേക്ക്സ്, ബേക്കറി ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന. ബ്രെഡ് വരുന്നുണ്ട്, ബ്രെഡും സ്റ്റൂ ആണ് അടുത്തത് ഇത് കഴിഞ്ഞിട്ട് അല്ലേ. അപ്പം ജ്യൂസ് കുടിച്ചങ്ങോട്ട് തുടങ്ങുകയാണ്. ജ്യൂസിൻ്റെ കൂടെ തന്നെ നമുക്ക് പ്ലം കേക്ക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ പ്ലം കേക്ക്സ് നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു തരുന്ന പ്ലം കേക്ക്സ് ഉണ്ടല്ലോ, പീസസ്, അതിൻ്റെ ഒരു ഓർമ്മയാണ്, ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടുന്ന. ഇന്നും ഉണ്ട് കേട്ടോ, പണ്ടത്തെ കാലത്ത് മാത്രമല്ല ഇന്നും കിട്ടും സാധനം. അപ്പോൾ അത് ഒരു സ്വല്പം ഇങ്ങനെ മുറിച്ചെടുത്തു. ആ ഈ കേക്കിനാണെങ്കിലുള്ളോ ആ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചിരുന്നത് ഓൾമോസ്റ്റ് വൺ ഇയർ ഇത് സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിൻ്റെ ആ സോക്ക് ചെയ്ത് വെച്ചിരുന്നത് വൈനിനകത്ത്, ഹോം മെയ്ഡ് വൈനിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ കിക്ക്, അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കഴിക്കുമ്പോൾ തന്നെ അല്ലേ.
You get that feel, you get that feel of it. That tomorrow is Christmas time.
അതെ, നമുക്ക് ആ ഫീൽ കിട്ടും. കൊള്ളാം. നമ്മൾ പെരുന്നാൾ ഊണിൻ്റെ ഭാഗമായിട്ടാണ് ജ്യൂസും കേക്കും കഴിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഇവർക്കൊരു മീറ്റ് കട്ട്ലറ്റ് ഉണ്ട്. പക്ഷേ മീറ്റ് കട്ട്ലറ്റിന് പകരം നമ്മൾ ആ മെനു നോക്കിയപ്പോൾ തന്നെ ഇവർക്ക് വാഴപ്പിണ്ടി കട്ട്ലറ്റ് ഉണ്ടെന്ന് കണ്ടു. അപ്പം വാഴപ്പിണ്ടി കട്ട്ലറ്റിൻ്റെ അതേ സൈസ് ഉണ്ടാവില്ല മീറ്റ് കട്ട്ലറ്റ്, കുറച്ച് ചെറുതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി കട്ട്ലറ്റ് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ തന്നാണ് കേട്ടോ. അപ്പം വാഴപ്പിണ്ടി കട്ട്ലറ്റിൻ്റെ കൂടെ ഡേറ്റ്സും, വാഴപ്പിണ്ടിയല്ല വാഴപ്പൂ കട്ട്ലറ്റാണ്, അതിൻ്റെ കൂടെ വാഴപ്പിണ്ടിയും ഡേറ്റ്സും കൂടെ ചേർത്ത് ഒരു അച്ചാറുണ്ട്, പിന്നെ സാലഡും ഉണ്ട്. അപ്പം ഇത് കഴിച്ച് നോക്കാം അല്ലേ. വാ, ദേ ഇത് ഞാൻ സ്വല്പം ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, ഇതിനകത്ത് വാഴച്ചുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ വാഴപ്പൂവ്, അത് കുനുകുനാന്ന് മുരു മുറിച്ച് ആ കട്ട്ലറ്റ് മിൻസ് ചെയ്തിട്ടുള്ളതാണ്.
It's crispy as well.
ആ ക്രിസ്പിയാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്.
Very crispy. Something really different. We're not tried something like this. Had cutlets, but this is something really,
ശരിക്കും നമുക്ക് നല്ലൊരു ടേസ്റ്റ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ആ പുറത്തെ ക്രംസ് crumbs ആണെങ്കിലും ഒരു നല്ല crispiness തരുന്നുണ്ട്, അത് തരുന്നുണ്ട്.
yeah. That's why uh, how the crispy feel you're getting, that crispy feel.
സ്വല്പം പിക്കിളിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്ത് നോക്കട്ടെ. പിക്കിളാണെങ്കിലും slightly sour, slightly sweet, slightly spicy, nice. അടുത്തുണ്ടല്ലോ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്, പോർക്കും കായുമാണ്. ശരിക്കും പറഞ്ഞാൽ പോർക്കും കായും അല്ല ഈ പെരുന്നാൾ ഊണിൻ്റെ കൂടെ വരുന്നത്. പെരുന്നാൾ ഊണിൻ്റെ കൂടെ വരുന്നത് ബീഫും കൂർക്കയാണ്. പക്ഷേ കൂർക്കയും ബീഫും എന്നുള്ളതിന് പകരം ഇവിടുത്തെ സ്പെഷ്യലാണ് പോർക്കും കായും എന്ന് ഫാബിൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് തരാമോ എന്ന് ചോദിച്ചു. അവരത് തരൂ, അവരത് തന്നു. വേണ്ട,
It's all in the presentation as well. അത് കണ്ടാൽ നമുക്ക് എന്തായാലും കഴിക്കാൻ തോന്നും.
അതെ,
If you see the Insta, I mean, pic, it's very tempting.
നല്ല രസമാണ് കാണാനായിട്ട്. പുള്ളിക്കാരനത് നേരത്തെ കണ്ടിരുന്നു, പുള്ളിയുടെ ആരോ ഫ്രണ്ട്സ് വന്ന് കഴിച്ചിരുന്നു.
കഴിച്ചു, അതെ.
കഴിച്ചു നോക്കാം അല്ലേ. ഈ പോർക്കും കായും എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന അങ്കമാലിയാണ് അല്ലേ. അങ്കമാലിക്കാരുടെ ഫേവറേറ്റ് ഫുഡ്സ് അതിൽ പെടുന്നതാണ് ഇതൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ചൂടോടെ കഴിക്കണം. നമ്മൾ ഷൂട്ടിനായിട്ട് കുറച്ച് നേരം നിർത്തിയതുകൊണ്ട് അതിൻ്റെ ആ ചൂട് ഇച്ചിരി താന്നുപോയി.
നിർത്തുണ്ട്. But still you can taste it tastes really nice.
അല്ലെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നല്ലതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കഴിക്കേണ്ടത് ഇതിൻ്റെ താഴെയുള്ള അതിൻ്റെ ബേസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇത് വന്നിട്ടുള്ള ആ ബേസിൻ്റെ കൂടെയാണ്. ബേസ് എന്ന് പറയുന്നത് നമ്മുടെ പപ്സ് പോലൊക്കെ തന്നെ ഇരിക്കുന്ന അത്ര ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന സാധനമാണ്. അത് നമ്മുടെ ഫ്രഞ്ച് പേസ്ട്രി എന്ന് നമുക്ക് പറയാം, ഫ്രഞ്ച് പേസ്ട്രി ആണ്. അപ്പോൾ അത് ഇതാ, അതും ആ കായും പോർക്കും. ഇത് ശരിക്കും പറഞ്ഞാണല്ലോ നമ്മളൊരു പോർക്കിൻ്റെ പപ്സ്, ഓപ്പൺ പപ്സ് കഴിക്കുന്ന പോലെ, ഓ കുറച്ച് മസാല കൂടുതലുള്ള, അകത്ത് പപ്സ് ആണെങ്കിൽ കുറച്ചേ മസാല വരുള്ളൂ, ഇത് കുറച്ചുകൂടെ കുറച്ചേറെ ഉണ്ട്.
Exactly, puffs കഴിക്കണേ. It's pretty filling as well.
അതെ, രസമുണ്ട് കഴിക്കാൻ. ഇത് തന്നെ കഴിക്കാനായിട്ട് ഒരു രസമാണ്. ഇത്രയും മാത്രം കഴിച്ചാലും മതി വയറ് നിറയാനായിട്ട് അല്ലേ? കൊള്ളാം. ഒരാൾക്ക്. അടുത്ത ഇനി ബ്രെഡും സ്റ്റൂ ആണ് അല്ലേ? നമ്മുടെ ബ്രെഡിൻ്റെ കൂടെ ചിക്കൻ സ്റ്റൂ തന്നിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് നമുക്ക് എടുക്കാം, അതിൻ്റെ കൂടെ ചിക്കൻ സ്റ്റൂ കൂടെ വെച്ചിട്ടുണ്ട്, അത് കഴിക്കുക എന്നുള്ളത്. ഇത് ഇവർ ആ ഓർഡറിൽ വിളമ്പി തരുക തരുന്ന കേട്ടോ. അപ്പം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ടാണ് നമുക്ക് ഇച്ചിരി ഒന്നിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ഒന്നിച്ച് ടേബിളിൽ വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വൺ ബൈ വൺ അതിൻ്റെ ആ കറക്റ്റ് ഓർഡറിൽ അവർ വിളമ്പി തരും. ആദ്യം കേക്കും ജ്യൂസും തരും, അത് കഴിഞ്ഞ് കട്ട്ലറ്റ് വരും, അത് കഴിഞ്ഞ് ബ്രെഡും സ്റ്റൂവും വരും, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റൂ സ്റ്റൂ എന്ന് പറയുന്നത് പലയിടത്തും പല രീതിയിലാണ് സ്റ്റൂ ഉണ്ടാക്കുന്നത്. നമ്മൾ കൊൽക്കത്തയിലൊക്കെ പോയി സ്റ്റൂ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോക്കനട്ട് മിൽക്കൊന്നും വരത്തില്ല. ശരിക്കുമുള്ള ഇംഗ്ലീഷ് സ്റ്റൂവിൽ കോക്കനട്ട് മിൽക്കൊന്നും വരുന്നില്ല. പക്ഷെ നമ്മുടെ മലയാളികളായതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാലുമായിട്ട് പരിചയമുണ്ട്, തേങ്ങയായിട്ട് പരിചയമുള്ളതുകൊണ്ട് ആ കോക്കനട്ട് മിൽക്കൊക്കെ കൂടിയാണ് വരുന്നത്. ഇവിടെ നല്ല തിക്ക് കോക്കനട്ട് മിൽക്കിലാണ് സ്റ്റൂ വന്നിരിക്കുന്നത്. അത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമായിരിക്കും. ദാ ഇത് കണ്ടോ, ഈ ബ്രെഡും സ്റ്റൂ എന്ന് പറയുന്നേ ഒരു നൊസ്റ്റാൾജിക് വികാരമാണ്. പണ്ട് പള്ളിയിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും മമ്മി വീട്ടിലുണ്ടാവുന്നതാണ് ബ്രെഡ് സ്റ്റൂ ഉണ്ടാക്കി വെച്ചിരിക്കും. ആ സ്റ്റൂവും ബ്രെഡും കൂടെ, അല്ലെങ്കിൽ ബ്രെഡും സ്റ്റൂവും കൂടെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. ഉം.
കഴിഞ്ഞ ദിവസം ഒരു video ഉണ്ടായിരുന്നു ജോജോ ജോർജിന്റെ ബ്രെഡും സ്റ്റൂ ഒരു വികാരം എന്ന് പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പുതിയ ട്രെൻഡിങ്ങേ പറയാം ബ്രെഡും സ്റ്റൂ.
ശരിക്കും അതൊരു വികാരമാണ്. പണ്ടത്തെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഈ ബ്രെഡും സ്റ്റൂവും വീട്ടിലുണ്ടാവുക, ബാക്കി ദിവസങ്ങളിലൊന്നുമില്ല.
അതെ, Sundays.
സൺഡേസ് പള്ളി കഴിഞ്ഞ് വരിക, ബ്രെഡും സ്റ്റൂവും കഴിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അപ്പമായിരിക്കും, മിക്കവാറും ഒക്കെ ബ്രെഡായിരിക്കും. എളുപ്പമല്ലേ? ഉം. നല്ല ക്രീമി ആയിട്ട് അതിൻ്റെ ആ stew അല്ലേ, coconut മിൽക്കിൻ്റെ ആ തിക്ക് Cream കൊള്ളാം.
The coconut milk is right up there, right up there.
ഇനിയുണ്ട് കുറേ കഴിക്കാനായിട്ട്. ഇടിയപ്പവും താറാവുമുണ്ട്, ചോറ്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, പായസമുണ്ട്, പൈനാപ്പിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേയേറെ ക്രോസോ, ആമൺ ക്രോസോ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് അങ്ങ് പോവുകയാണ്. കാരണം വീഡിയോ ഭയങ്കരമായിട്ട് അങ്ങ് നീണ്ടു പോകല്ലെന്നുണ്ടെങ്കിൽ അല്ലേ. നമുക്ക് അടുത്ത കഫേയിലേക്ക് പോകാം. പക്ഷേ ഇതെല്ലാം കൂടെ ഒന്ന് കഴിച്ചങ്ങോട്ട് പോകാം. ഇതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എടുത്ത് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് പറയുകയും ചെയ്യാം. ഞങ്ങൾ പെരുന്നാൾ ഊണ് പറഞ്ഞപ്പോഴത്തേനെ അഭിലാഷ് പറഞ്ഞു, എനിക്ക് ഊണൊന്നും വേണ്ട, എനിക്ക് നല്ല പാൽ കപ്പയും റിബ്സും വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. പക്ഷെ പുള്ളിക്കാരൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പെരുന്നാൾ ഊണിന് ഇത്രയും ഐറ്റംസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പല ഐറ്റംസ് അല്ലേ നമുക്ക് വന്നത്. അപ്പോൾ അഭിലാഷ് എന്തായാലും പാൽക്കപ്പയും റിബ്സും കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ പെരുന്നാൾ ഊണ് കൺക്ലൂഡ് ചെയ്ത് അടുത്ത കഫേയിലോട്ട് പോവാണ്. പായസം ഉണ്ട് കേട്ടോ, പായസമൊക്കെ ഉണ്ട്. അതെല്ലാം കഴിച്ച് നമ്മൾ അടുത്ത കഫേയിലോട്ട് പോവാണ്.